ഇന്ത്യയിൽ എവിടെയും ആന എന്ന് പറയുന്നത് മനുഷ്യൻ്റെ മതചിഹ്നമായും ആഘോഷ ചിഹ്നമായും യുദ്ധവാഹനവുമായും ഒക്കെ പ്രത്യക്ഷപ്പെടുന്നതാണ്. ഇന്നലെ എൻ്റെ പ്രിയപ്പെട്ടൊരു സുഹൃത്ത് എന്നെ വീണ്ടും ഓർമ്മിപ്പിക്കണ്ടായി, നമ്മൾ എന്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിലെ യുദ്ധം തോറ്റെന്ന് ചോദിച്ചു എന്നോട്. അപ്പം അത് ആനയായിരുന്നു അതിന് കാരണം എന്നാണ് ചരിത്രകാരന്മാർ എഴുതിയിരിക്കുന്നത്. അപ്പം ബ്രിട്ടീഷുകാരെ നടത്തിയിട്ടുള്ള യുദ്ധത്തിൽ ക്ലൈവ് ക്ലൈവിൻ്റെ പക്ഷം സിറാജുദ്ദൗളയുടെ സേനാനായകൻ മിർജാഫർ ചേർന്നപ്പോൾ അവരോട് അദ്ദേഹം പറഞ്ഞു, ആനയാണ് ഞങ്ങൾ മുമ്പിൽ നിരത്തിയിരിക്കുന്നതെന്നും. അപ്പോൾ ക്ലൈവ് ലോയിഡിൻ്റെ സംഘത്തിൽ വെറും ഇരുന്നൂറ്റമ്പത് എത്ര ആളുകളും ജനറൽമാരും രണ്ടായിരം സിപ്പോയിമാരും ഇരുപത്തെട്ട് പീരങ്കികളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇവർ ആനയെ മുൻനിർത്തിയപ്പോൾ ആദ്യത്തെ പീരങ്കി പൊട്ടിയപ്പോൾ ആനകൾ മുഴുവൻ ചെതറിയോടി. ആ യുദ്ധം ജയിച്ചു. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്നത് അങ്ങനെയാണ്. അതാണ് അന്നത്തെ ചരിത്രം. ഇന്ന് ഇപ്പോൾ നമുക്ക് ആനകൾ ഓരോ സ്ഥലത്തുമുള്ള ആനകളുടെ ജീവിത രീതിയൊക്കെ മാറി മറിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മളിരിക്കുന്ന ഈ സ്ഥലം എന്ത് മനോഹരമായിരുന്ന സ്ഥലമായിരുന്നു. നാല് വർഷം മുമ്പ് ഇത് തുടങ്ങുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ക്യൂറേറ്ററായിരുന്നു ഞാൻ. അന്ന് ഇത് തുടങ്ങുമ്പോൾ ഇവിടെ മുഴുവൻ നല്ല ഇലകളൊക്കെ ഉണ്ടായിരുന്നു. ഇതിന് ഒരു ഫാനും ഞങ്ങളന്ന് ഇട്ടിരുന്നില്ല. പക്ഷെ നാല് വർഷം കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ചൂട് കൂടി, നമുക്ക് താപനില ഉയർന്നു, നമുക്ക് പോലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമായി. പിന്നെ നമ്മൾ ആനയുടെ കാര്യം പറയാനില്ലല്ലോ. അപ്പോൾ ലോകത്തിൽ താപനില കൂടുന്തോറും അസ്വസ്ഥതകളുണ്ടായിക്കൊണ്ടിരിക്കും, മനുഷ്യനുണ്ടായിക്കൊണ്ടിരിക്കും. ഞാൻ ഈ അടുത്ത ദിവസം എനിക്ക് കിട്ടിയിട്ടുള്ള എൻ്റെ ഒരു സുഹൃത്ത്, അയാൾ ബൊട്സ്വാനയിലാണ് അയാൾ ജോലി ചെയ്യുന്നത്. അയാൾ എന്നെ ബൊട്സ്വാനയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ കസാന എന്ന് പറഞ്ഞൊരു നഗരമുണ്ട്. ആ നഗരത്തിൽ തൊണ്ണൂറായിരം മനുഷ്യരേ ഉള്ളൂ. തൊണ്ണൂറായിരം മനുഷ്യർ, നയൻറ്റി തൗസൻഡ്. പക്ഷേ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ആനകളുണ്ട് അവിടെ. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ആനകൾ. ഈ ആനകൾ മുഴുവൻ മുന്നൂറും നാനൂറും അത്ര അംഗങ്ങളുള്ള ഹെർഡുകളായിട്ടാണ് അവർ പോവുക, ഹെർഡുകളായിട്ടാണ്. അതിനെ നയിക്കുന്നത് പുരുഷനല്ല, സ്ത്രീയാണ്. ഈ ആനക്കൂട്ടങ്ങൾ മുഴുവൻ നിങ്ങളോട് നോക്കുമ്പോഴും കാട്ടിലുള്ള ആനയെ നയിക്കുന്നത് മുഴുവൻ ബുദ്ധിമതികളായിട്ടുള്ള സ്ത്രീകളാണ്. പുരുഷനിടയ്ക്ക് വരികയും പോവുകയും ചെയ്യും. അതാണ് ആനയുടെ ചരിത്രം.